നമസ്കാരം. R R B A L P C B two ടൂടെ graphics സെക്ഷന്റെ ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ് തരുന്നത്. ഇൻട്രൊഡക്ഷൻ ഇൻ the sense ഇത് അധികം ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പോകണില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ പെട്ടെന്നൊരു ഉത്തരം കണ്ടുപിടിക്കുക, ആ ഒരു രീതിയിൽ മാത്രം കുറച്ച് ഇൻട്രൊഡക്ഷൻ ആണ് ഞാൻ പറയുന്നത് നമ്മുടെ. ഇതിൽ ആദ്യം നമുക്കറിയേണ്ട കാര്യം, നമുക്ക് കുറച്ച് ഡ്രോയിങ് ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്. നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോൾ സാറുമാരൊക്കെ പറഞ്ഞു തന്ന സംഭവമാണ്, നമ്മളതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അതിൽ മെയിനായിട്ട് എന്താ, ഒരു ഡ്രോയിങ് ബോർഡ് ഉണ്ട്, പേപ്പർ ഉണ്ട് അതിന്, അതുപോലെ തന്നെ അതിൽ ഉപയോഗിക്കണ ബാക്കി ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്, പ്രൊട്രാക്ടർ ഉണ്ട്, ഡ്രാഫ്റ്റർ ഉണ്ട്, പെൻസിൽ പെൻസിൽ ടൈപ്സ് ഉണ്ട്, ടി സ്ക്വയർ ഉണ്ട്. അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് അതിലുള്ളത്. അതിൽ ടി സ്ക്വയറിന് ഉപയോഗിക്കുന്ന സംഭവം എന്താ, അത് നമ്മൾ മേശേൻ്റെ ഒരു സൈഡിൽ, ആ ഡ്രോയിങ് ബോർഡിന്റെ ഒരു സൈഡിൽ വെച്ചിട്ട് പാരലൽ ആയിട്ട് ലൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ടി സ്ക്വയർ ഉപയോഗിക്കുന്നത്. അതുപോലെ ആ പേപ്പറിന്റെ സൈസ് എത്രയാ, ആ പേപ്പർ എ ത്രീ സൈസിൽ പെട്ട പേപ്പറാണ്. അതുപോലെ തന്നെ അത് രണ്ട് എ ഫോർ കൂടി ചേർന്ന വലിപ്പമായിരിക്കും ഒരു എ ത്രീ പേപ്പറിന്. അതുപോലെ തന്നെ നമ്മൾ ഒരു ആംഗിൾ മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന സംഭവമാണ് പ്രൊട്രാക്ടർ. അതുപോലെ കോമ്പസ് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ സർക്കിൾ അങ്ങനത്തെ കാര്യങ്ങൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന സംഭവമാണ് കോമ്പസ്. ഇതൊക്കെ നമുക്ക് ചെറിയ ക്ലാസ്സിൽ നമ്മൾ മാത്സ് ചെയ്യുമ്പോൾ ഈ സംഭവങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അറിയണ കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് ഗ്രാഫിക്സ് പേപ്പർ നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ ഉപയോഗിക്കേണ്ടത് നമ്മൾ പിന്നെ കണ്ടേക്കുന്ന ഒരു സാധനം എന്താണ്, ഈ ടി സ്ക്വയർ എന്ന് പറഞ്ഞ സെക്ഷൻ സാധനവും പിന്നെ ഈ ഡ്രാഫ്റ്ററുമാണ്, മിനി ഡ്രാഫ്റ്റർ. ഈ ഡ്രാഫ്റ്റർ എന്തിനാ, നമ്മൾ ഓരോ ആംഗിളിൽ കൃത്യമായിട്ട് മെഷർ ചെയ്ത് വരയ്ക്കാൻ വേണ്ടി, എളുപ്പത്തിൽ ഒരു പ്രൊട്രാക്ടർ ഉപയോഗിച്ച് വരയ്ക്കാനായിട്ട് എളുപ്പത്തിൽ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഒരു ഡ്രാഫ്റ്റർ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഇതൊക്കെ വെച്ചിട്ട് എന്താണ് നമ്മൾ വരയ്ക്കാൻ പോണേ, ഒന്നിലെ അതൊരു ലൈൻ ആയിരിക്കും, അല്ലെങ്കിൽ അതൊരു പ്ലെയിൻ ആയിരിക്കും, അല്ലെങ്കിൽ അതൊരു സോളിഡ് ആയിരിക്കും, അല്ലെങ്കിൽ സോളിഡ് സെക്ഷൻ, സോളിഡിന്റെ സെക്ഷൻ ആയിരിക്കും. മെയിനായിട്ട് സോളിഡിന്റെ സെക്ഷൻ പറഞ്ഞല്ലോ, അതിൽ ഉത്തരം കാണുമ്പോൾ മിക്കവാറും ഈ സെക്ഷൻ വരച്ചു കഴിയുമ്പോൾ അതൊരു എലിപ്സിന്റെ ഫോർമാറ്റിലായിരിക്കും. അതായത് എലിപ്സിന്റെ കുടുംബത്തെ പെട്ട ആരെങ്കിലും, അത് എന്തായിരിക്കാം, ഒന്നിലെ ഒരു പാരബോള ആയിരിക്കാം, അല്ലെങ്കിൽ ഹൈപ്പർബോള ആയിരിക്കാം, അല്ലെങ്കിൽ മൊത്തം കൂടി ഒരു എലിപ്സ് ആയിരിക്കും. ഇത് മൂന്നെണ്ണത്തിലായിരിക്കും അതിന്റെ മെയിൻ ഓപ്ഷൻ വരിക, ഉത്തരം വരിക. നമ്മൾ എഞ്ചിനീയറിംഗിന് പഠിക്കുമ്പോൾ എഞ്ചിനീയറിംഗ് പഠിച്ച് പാസ്സായി, ഗ്രാഫിക്സ് മിക്കവാറും എല്ലാവരും സപ്ലൈ അടിച്ചിരിക്കുന്ന സബ്ജക്റ്റാണ്. അതെങ്ങനെയാണ് നമ്മൾ പഠിച്ച് പഠിച്ച് അത് സാറ് പറഞ്ഞു തരുന്നു, അതുപോലെ നമ്മൾ കേട്ടോ പഠിച്ചൊന്നും ചെയ്തില്ല. നമ്മൾ ആരെങ്കിലും നമുക്ക് ഗ്രാഫിക്സ് പേപ്പർ വരച്ചു തരും, അത് കൊണ്ടുവച്ച് ഇന്റേണൽ വാങ്ങും. അത് കഴിഞ്ഞ് എക്സ്റ്റേണൽ വരുമ്പോൾ എന്ത് ചെയ്യും, അപ്പുറത്തെ കുട്ടീൻ്റെ നോക്കി വരയ്ക്കും. ആ കുട്ടി വരച്ചത് ശരിയാണോ തെറ്റാണോ നമ്മൾ അന്വേഷിക്കാൻ തന്നെ പോയിട്ടില്ല. അതുപോലെ നമ്മളടുത്ത് പറയും എച്ച് ഉപയോഗിക്കണം, ടു എച്ച് ഉപയോഗിക്കണം, എച്ച് പി പെൻസിൽ ഉപയോഗിക്കണം, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ കേട്ടിട്ടുമില്ല. നമ്മൾ എന്ത് ചെയ്യും, ഇതൊക്കെ മാറ്റി വെച്ച് എച്ച് പി കൊണ്ട് മാത്രമല്ല പണിയും ചെയ്ത് വയ്ക്കും. അങ്ങനെ ആ പറഞ്ഞത് പക്ഷേ H two H H B അല്ല പെൻസിലിന്റെ ടൈപ്സ്. നമുക്കിവിടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വരുമ്പോൾ പെൻസിലിന്റെ ടൈപ്സ് മൂന്ന് തരമുണ്ട്. അത് ഒരെണ്ണം ഹാർഡ് ഗ്രേഡ് ആണ്, ഒരെണ്ണം സോഫ്റ്റ് ഗ്രേഡ്, ഒരെണ്ണം മീഡിയം ഗ്രേഡ്. ഹാർഡ് ഗ്രേഡിൽ പെട്ട പെൻസിൽസ് ടു എച്ച് അല്ലെങ്കിൽ എച്ച് കാറ്റഗറിയിൽ പെട്ട പെൻസിൽസ് ആണ് എച്ച് വരുന്നത്. ഒരു number one H, two H, three H അങ്ങനെ വരുന്ന എച്ച് കാറ്റഗറിയിൽ പെട്ടതിനാണ് നമ്മൾ ഹാർഡ് ഗ്രേഡ് എന്ന് പറയുന്നത്. പിന്നെ സോഫ്റ്റ് ഗ്രേഡ് അതെന്താ? ബോൾഡ് പെൻസിൽസ് ആണ്. അതായത് B, one B, two B, three B അങ്ങനെ പറയുന്ന സംഭവങ്ങളാണ് ഈ സോഫ്റ്റ് ഗ്രേഡിൽ വരുന്നത്. ഇനി വരുന്നത് മീഡിയം ഗ്രേഡ് പെൻസിൽസ് ആണ്. ആ മീഡിയം ഗ്രേഡിൽ ഏതൊക്കെ വരും? ഇത് രണ്ടിന്റെയും കോമ്പിനേഷൻ ആണ്. H B, two H B, three H B അങ്ങനെ വരുന്നത്. ഈ എച്ച് ബി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സാധാരണ എന്തു സാധനം എഴുത ഉപയോഗിക്കുക. ഇനി പിന്നെ വരുന്നത് ലൈൻ വരയ്ക്കുമ്പോൾ അത് കൃത്യമായിട്ട് മാർക്ക് ചെയ്യാൻ കുറെ സൈൻസും സിമ്പിൾസും ഒക്കെ നമ്മൾ യൂസ് ചെയ്യും. അതിൽ മെയിനായിട്ട് ആരോ മാർക്ക് ചെയ്യാൻ. ആരോ മാർക്ക് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ മാർക്ക് ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? അതിനൊക്കെയാണ് നമ്മൾ ആരോ മാർക്ക് ചെയ്യാനൊക്കെ അത് ഉപയോഗിക്കുക. എച്ചിന്റെ പെൻസിലായിരിക്കും അല്ലെങ്കിൽ ടു എച്ചിന്റെ പെൻസിൽ വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുക. അത് അതിന്റെ മുകളിൽ എഴുതുന്നത് എച്ച് പി വെച്ചിട്ടായിരിക്കും നമ്മൾ എഴുതുന്നത്. മെയിനായിട്ട് ആ ആരോന്റെ ലൈൻ വരയ്ക്കണത് ടു എച്ചും ആ പോയിന്റർ കൊടുക്കണത് ആ പോയിന്ററും ടു എച്ചോലായിരിക്കും നമ്മൾ ചെയ്യണ്ടാവണത്. ഇനി അടുത്ത സെക്ഷൻ പറഞ്ഞത് ഒരു ലൈൻ. ഇതിപ്പോ നമ്മൾ കോളേജിലൊക്കെ ചെയ്യുന്ന എച്ച് ബി വെച്ച് നൈസായിട്ട് അധികം ഡാർക്ക് ആവാണ്ട് വരയ്ക്കണ പരിപാടിയാണ്. അല്ലെങ്കിൽ എച്ച് ബി വെച്ചിട്ടും ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് സ്റ്റാൻഡേർഡിൽ പറയുമ്പോൾ എച്ച് കാറ്റഗറി, ഹാർഡ് ഗ്രേഡ് കാറ്റഗറിയിലാണ് നമ്മൾ ഈ മാർക്കിങ്സ് ചെയ്യുക. ഇനി അടുത്ത വരുന്ന സംഭവം നമുക്ക് ഒരു പോയിന്റ് പോയിന്റ് പ്രൊജക്ഷൻ. പോയിന്റിനെ എങ്ങനെ പ്രൊജക്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പോയിന്റിനായിട്ടോടൊപ്പം പോയിന്റും ലൈനും ഏകദേശം ഒരുപോലെയാണ്. ലൈൻ എടുക്കാം. ലൈൻ എടുക്കുമ്പോൾ ലൈനിനെ ബേസ് ചെയ്തിട്ടാണ് മിക്കവാറും എല്ലാ ചോദ്യങ്ങളും നമുക്ക് വരുന്നത്. ഇപ്പം പരീക്ഷ ഹാളിൽ നമ്മൾ കയറി, നമ്മുടെ കയ്യിൽ വേറെ ഒന്നും ഉണ്ടാവില്ല. ഒരു പാൻ ഓൺലൈൻ പരീക്ഷ വെച്ചാൽ ഒരു കമ്പ്യൂട്ടർ ഉണ്ടാവും, നമ്മൾ കൊണ്ടുപോകണ ഒരു പേന ഉണ്ടോ, അല്ലെങ്കിൽ ഒരു തരുന്ന പേന ഉണ്ടോ, എന്തെങ്കിലും ചെയ്ത് നോക്കാൻ തരുന്ന പേപ്പർ ഉണ്ടോ. അപ്പോൾ നമുക്കൊരു രൂപം തന്നാൽ അത് ഇമാജിൻ ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള പണിയല്ല. അതും അതിനെ വി പി എച്ച് ബി ആക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളതല്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് നമ്മളെ എളുപ്പമാക്കാം. എങ്ങനെ? ആ മേശ തന്നേക്കണ മേശ ഇതാണെന്ന് വിചാരിക്കാം. അപ്പോൾ ആ മേശന്റെ സർഫേസ് എന്തായി? ഹൊറിസോണ്ടൽ പ്ലെയിനായി. നിങ്ങൾക്കൊരു പേപ്പർ കിട്ടിയിട്ടുണ്ടോ? ആ പേപ്പർ എന്തായി? വെർട്ടിക്കൽ പ്ലെയിനായി. എന്നിട്ട് നമുക്ക് കിട്ടുന്ന ഈ വെർട്ടിക്കൽ പ്ലെയിൻ ആയല്ലോ, ഈ കിട്ടുന്ന പേ പാനില്ലേ, അതിനെ ലൈനായിട്ടോ അല്ലെങ്കിൽ സോളിഡ് ആയിട്ടോ എന്ത് വേണമെങ്കിലും കൺസിഡർ ചെയ്യാൻ പറ്റും. ഇപ്പോ ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് വെർട്ടിക്കൽ പ്ലെയിൻ, ഇത് ഹൊറിസോണ്ടൽ പ്ലെയിൻ. ഈ ഹൊറിസോണ്ടൽ പ്ലെയിനിൽ എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ എവിടെ നിന്ന് വേണം വര നോക്കാൻ? മറ്റൊരു സാധനം കാണണമെങ്കിൽ എവിടെ നിന്ന് നോക്കണം? ഹൊറിസോണ്ടൽ പ്ലെയിനിൽ നിന്ന് ടോപ്പ് വ്യൂവും അല്ലെങ്കിൽ ബോട്ടം വ്യൂവും, അതുപോലെ തന്നെ ഈ വെർട്ടിക്കൽ പ്ലെയിനിൽ വരുമ്പോൾ ഫ്രണ്ട് വ്യൂ അല്ലെങ്കിൽ ബാക്ക് വ്യൂ ആണ് നമ്മൾ നോക്കുക. അത് നമ്മൾ ഫസ്റ്റ് ക്വാഡ്രന്റ് മാത്രമാണ് കൺസിഡർ ചെയ്യണേ. അങ്ങനെ വരുമ്പോൾ ഏതാവും? ഫ്രണ്ട് വ്യൂവും ടോപ്പ് വ്യൂ ആണ് നമ്മൾ നോക്കണേ. അതുപോലെ തന്നെ അപ്പൊ ഫ്രണ്ട് വ്യൂവും ടോപ്പ് വ്യൂ എങ്ങനെയാവും? ഇത് വെർട്ടിക്കൽ പ്ലെയിനും ഇത് ഹൊറിസോണ്ടൽ പ്ലെയിനും വെച്ചാൽ ഇങ്ങനെയാണ് നമ്മുടെ പേപ്പറിൽ നമ്മൾ മാർക്ക് ചെയ്യാൻ പോണത്. അപ്പോ ഈ തന്നേക്കണ ഹൊറിസോണ്ടൽ പ്ലെയിൻ, വെർട്ടിക്കൽ പ്ലെയിൻ, ഇതിന് ഇൻക്ലൈൻഡ് ആയിട്ട് ഒരു സംഭവം വരയ്ക്കാണ്ട്, ഒരു ലൈൻ വരയ്ക്കാണ്ട്. ഇപ്പൊ ഇൻക്ലൈൻഡ് ടു ഹൊറിസോണ്ടൽ പ്ലെയിൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇങ്ങനെയായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക, ശരിയല്ലേ? ഇത് നമ്മുടെ ടോപ്പ് വ്യൂ എന്ന് പറഞ്ഞാൽ ഇൻക്ലിനേഷൻ കാണാൻ പറ്റുമില്ല. ഈ ഹൊറിസോണ്ടൽ പ്ലെയിനിലെ ഇൻക്ലിനേഷന്റെ എവിടെയാണ് പ്രൊജക്ഷൻ ഉണ്ടാവുക? അത് വെർട്ടിക്കൽ പ്ലെയിനിലാണ്. എത്ര ആംഗിളിലാണ് ആ ലൈൻ നിൽക്കണതെന്ന് കാണാൻ പറ്റണം. അപ്പോൾ thirty degree incline to H P എന്ന് പറഞ്ഞാൽ തേർട്ടി ഡിഗ്രി നമ്മൾ എവിടെയായിരിക്കും കാണുന്നുണ്ടാവുക? അത് കാണുന്ന സംഭവം വെർട്ടിക്കൽ പ്ലെയിനിലായിരിക്കും. അതുപോലെ thirty degree incline to V P എന്ന് പറഞ്ഞാൽ ആംഗിൾ നമുക്ക് എവിടെ മാർക്ക് ചെയ്യാൻ പറ്റുക? അത് എച്ച് പിയിലാണ് മാർക്ക് ചെയ്യാൻ പറ്റുക. ക്ലിയർ ആയല്ലോ? ഇതേ സംഭവം തന്നെ ഇനി ചോദിക്കാൻ രൂപം എങ്ങനെയായിരിക്കും നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇത് ഹൊറിസോണ്ടൽ പ്ലെയിൻ, വെർട്ടിക്കൽ പ്ലെയിൻ ഇങ്ങനെയായിരിക്കും. ഇത് രണ്ടിനും കൂടി രണ്ടിനും കൂടി ഒരു ലൈൻ ഉണ്ട് വിചാരിക്കും. Parallel to V P, parallel to H P എന്ന് പറഞ്ഞ ലൈൻ പെൻസിൽ എങ്ങനെയായിരിക്കും? അല്ലേ, ഇങ്ങനെയായിരിക്കും പാരലൽ ആയിട്ട് നിൽക്കണേ, ശരിയല്ലേ? ഇങ്ങനെ പാരലൽ, രണ്ടിനും പാരലാ. ഇനി ഇൻക്ലൈൻ ടു എച്ച് പി എന്ന് പറഞ്ഞാൽ എങ്ങനെയാവും, ഇൻക്ലൈൻ ടു വി പി എന്ന് പറഞ്ഞാൽ എങ്ങനെയാവും? അപ്പൊ അതിന്റെ രൂപം എങ്ങനെയാവും? അല്ലേ, ഈ കാണുന്ന പോലെ ആയിരിക്കും അതിന്റെ രൂപം. അത് നമ്മുടെ കയ്യിലൊരു പാനയോ പേപ്പറോ ഉണ്ടെങ്കിൽ നമുക്ക് എക്സാം ഹാളിൽ ചെയ്യാൻ പറ്റും. ഇതേ സംഭവം തന്നെയാണ് സോളിഡിന്. ഇപ്പൊ ഞാൻ കാണിച്ചൊരു പാനയാണ്. പാന വെച്ച് നമ്മൾ ലൈൻ ചെയ്യണു. ഈ പാനെ തന്നെ നമ്മൾ സോളിഡായി കൺസിഡർ ചെയ്യുക, അത് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനെ തന്നെ നമ്മൾ സെക്ഷൻ വരുമ്പോൾ ഏകദേശം മുറിച്ച് എങ്ങനെ ഉണ്ടാവും ആ രൂപം നോക്കുക. ആ രൂപത്തിന്റെ മോൾ ഭാഗം നോക്കുമ്പോൾ എങ്ങനെയായിരിക്കും? ഇവിടെ ഒരു ഇൻക്ലിനേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇൻക്ലൈൻഡ് ആയിട്ടല്ല മുറിക്കണത്. ഇൻക്ലൈൻഡ് ആയി മുറിക്കുമ്പോൾ എന്ത് പറ്റും? ഇവിടെ ഒരു ചെരിവുണ്ടാവും. ആ ചെരിവിനെ ഏത് ആംഗിൾ എടുത്താലും എന്ത് പറ്റും? ഒരു പാരബോളന്റെ ഷേപ്പ് ആയിരിക്കും. സംഭവം ക്ലിയർ ആയില്ലേ? ഇനി അത് തന്നെയാണ് സോളിഡ്സ് എന്ന് പറഞ്ഞ സെക്ഷനിലും ഇതേ പ്രൊജക്ഷൻ തന്നെയാണ് വരുന്നത്. Thank you. ഇത് വെച്ചിട്ട് മാക്സിമം നിങ്ങൾ സ്കോർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.